സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിന് കഷ്ടകാലത്തോട് കഷ്ടകാലം തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ സീരിയൽ തുടങ്ങിയ അന്ന് മുതൽ ശ്രീകണ്ഠൻ നായർക്ക് ശരിക്ക് തലക്ക് സമാധാനമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഭയങ്കരമായ ഒരു ടെൻഷൻ പിടിച്ച സീരിയൽ തന്നെയാണ്. ഇതിലുള്ള കാമഭ്രാന്തന്മാർ, സീരിയൽ ഡയറക്ടർമാർ മുതൽ നടീനടന്മാർ വരെയുള്ളവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ടവർ തന്നെയാണ്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു വയസ്സായ ഒരു മുത്തശ്ശി കഥാപാത്രം അവതരിപ്പിച്ച ഒരു നടിയുണ്ടായിരുന്നു. ആ നടി ഏതോ ഒരു ചെറിയ ഒരു പയ്യനുമായിട്ട് പോയിട്ട് ഏതൊരു ഹോട്ടലിൽ നിന്നുള്ള രംഗവും കാര്യങ്ങളൊക്കെ പുറത്തു വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ അങ്ങ് ഒഴിവാക്കി എന്നുള്ളതാണ്. അതായത് എന്തിനാണ് ഒഴിവാക്കിയതെന്ന് എനിക്കറിയുന്നില്ല. 10-66 വയസ്സുള്ള ഒരു സ്ത്രീ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഹോട്ടലിൽ റൂമെടുത്ത് അവൻ ചെയ്ത തെണ്ടിത്തരത്തിന് ഈ സ്ത്രീ എന്തിനാണ് ഒഴിവാക്കിയത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർക്കെതിരെ എന്ന് പറഞ്ഞാൽ വലിയൊരു ആരോപണം വരികയാണ്. നിഷാ സാരംഗി എന്ന് പറയുന്ന നടിയാണ് പരാതി കൊടുത്തത്. ഇത് നമ്മുടെ ശ്രീകണ്ഠൻ നായർക്ക് തന്നെയാണ് പരാതി കൊടുത്തത്. ഇതുപോലെ എന്നെ ശല്യപ്പെടുത്തുന്നു, ഇതെന്നെ പിന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധത്തിന് പലതരത്തിലുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിന് നിർബന്ധിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇവർ പരാതി കൊടുത്തത്. ഏതായാലും ആ ഒരു ഡയറക്ടറെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ശ്രീകണ്ഠൻ നായർ എടുത്തത്. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ 66 വയസ്സുള്ള ഒരു സ്ത്രീയെ പറഞ്ഞു വിട്ടു ഏതോ ഒരു ചെറുക്കൻ കാണിച്ച ഒരു തെണ്ടിത്തരത്തിന്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ശ്രീകണ്ഠൻ നായർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ സംരക്ഷിക്കുന്ന നിലപാട്, ഇയാൾ ഒഴിവാക്കിയിട്ടില്ല, ഇയാളെ ഒഴിവാക്കുമെന്ന് പറഞ്ഞതല്ലാതെ പിന്നീട് ഒഴിവാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ നിഷാ സാരംഗിൻ്റെ പരാതിയിൽ പറഞ്ഞ ഡയറക്ടർ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോഗ്രാമേ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മുടിയൻ്റെ ഒരു പ്രശ്നം വന്നത്. മുടിയൻ എന്തോ കാര്യത്തിന് ഇവരുമായിട്ട് സംസാരിച്ച് പ്രശ്നമാക്കിയെന്നോ അങ്ങനെ മുടിയനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ള ആൾ പറഞ്ഞത് ഈ പുരക്ക് മീഞ്ഞ മരമായി ഇത് എന്താണ് സ്വർണ്ണ ചന്ദനമായി കഴിഞ്ഞാലും അത് പുരയിലേക്ക് ചാഞ്ഞു കഴിഞ്ഞാൽ അത് വെട്ടിക്കളയണമെന്നാണ്. അതായത് ഈ പിന്നെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയൻ വളർന്നുപോയി, ഇനി മുടിയനെ ഇവിടെ വേണ്ട, മുടിയൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, മുടിയൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. അതായത് അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അടിമയെ പോലെ ജീവിച്ചാൽ മതി, ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളർന്നു പോകാൻ പാടില്ല എന്നായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ ഒരു എന്താ പറയേണ്ടത് ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ചോദ്യം ചോദിക്കാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ പാടില്ല. അവിടെ എന്താണ് പണി എന്ന് പറഞ്ഞാൽ ആ പണി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, പൊയ്ക്കോളുക, അതുമാത്രമായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ശ്രീകണ്ഠൻ നായർ അന്ന് മുടിയനെ പിടിച്ച് പുറത്താക്കിയത് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഗുരുതരമായ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത് ഒരു നടി തന്നെയാണ്. അത് രണ്ടു പേർക്കെതിരെയാണ്. ഒന്ന് ബിജു സോപാനം എന്ന് പറയുന്ന ബാലുവിനെതിരെയും അതുപോലെ ശ്രീകുമാർ എന്ന് പറയുന്ന നടനെതിരെയുമാണ് വളരെ ഗുരുതരമായ ഒരാരോപണം വന്നിരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ ആരോപണം തെറ്റായിരിക്കാം, അതായത് ഇവരുടെ കുടുംബം നശിപ്പിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയുകയാണ്, ഇതിനു മുന്നേയും ഒരുപാട് പേർക്കെതിരെ ആരോപണങ്ങളുണ്ടായിരുന്നു. അത് മുകേഷിനെതിരെ ഉണ്ടായിരുന്നു, സിദ്ദിഖിനെതിരെ കേസ് വരെയുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇതില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരൊന്നും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ബാലു എന്ന് പറയുന്നയാളും അതുപോലെ ശ്രീകുമാർ എന്ന് പറയുന്നയാളും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇല്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പോലും പറയുന്നില്ല. ഇനി തെറ്റാണെങ്കിൽ ഇവരൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇവരെ ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ നടന്മാരോടും എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. അതായത് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഒത്തുതീർപ്പിലേക്കാണ് പോകുന്നത്. നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ അനങ്ങരുത്, കാരണം അവർക്കൊരു തെറ്റുപറ്റിപ്പോയതാണ് എന്നുള്ള തരത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്കാണ് പോകുന്നത്. ഏതായാലും ഈ നടി ആരാണ് എന്താണ് എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നടിയാണ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ ഇതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായിട്ട് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. കാരണം ഇതിൽ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയില്ല ആരും. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ചോദിക്കുന്നില്ല എന്തുകൊണ്ട് നടിയുടെ പേര് പറയുന്നില്ല, നടിയുടെ പേര് പറയുന്നില്ല എന്ന്. അതിൽ നമ്മൾ നിയമം, അതായത് നമ്മൾ നിയമത്തിൻ്റെ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേര് പറയാൻ പാടില്ല എന്നുള്ളതുണ്ട്. ഏതായാലും ഈ ശ്രീകുമാർ ആയാലും അതുപോലെ തന്നെ ബാലു ആയി കഴിഞ്ഞാലും അതൊന്നും ചെയ്യില്ല, അവരൊക്കെ നല്ല മനുഷ്യരാണ്. ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മളൊരു കാര്യം ആലോചിക്കണം. നമ്മളൊക്കെ ഇവരെ കാണുന്നതെന്ന് പറഞ്ഞാൽ TV സീരിയലിലൂടെ മാത്രമാണ്. ഈ TV സീരിയലിൽ ഇവർ കാണിക്കുന്ന ചില അഭ്യാസങ്ങളും കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലതാണ്, അവരോട് ആരാധനയും വരും, വേറെ ഒരു കുഴപ്പവുമില്ല, അവരൊക്കെ നല്ല മനുഷ്യന്മാരായിരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ഇവരൊക്കെ എന്ന് അറിയണമെങ്കിൽ ഇവർ ശരിക്കും പറഞ്ഞാൽ കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ഈ പിന്നെ എന്താ പറയുക, ഈ biju sopanam എന്ന് പറയുന്ന ബാലു എങ്ങനെയാണെന്നോ, ഇല്ല ശ്രീകുമാർ എന്ന് പറയുന്നയാൾ എങ്ങനെയാണെന്നോ, ഈ ശ്രീകുമാറൊക്കെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഇപ്പോഴാണ് കല്യാണമൊക്കെ കഴിഞ്ഞിന്, എന്താണ് മണ്ടോതിരി അങ്ങനെ എന്തോ പറഞ്ഞൊരു സ്നേഹ എന്ന് പറയുന്ന ഒരു നടിയാണ് കല്യാണം കഴിച്ചത്. ഇപ്പോഴാണ് കല്യാണം വരെ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയുള്ള മനുഷ്യരാണ്, എന്താണ് ഇവരുടെയൊക്കെ ക്യാരക്ടർ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഇവരിതൊന്നും ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും അധികാരമില്ല അങ്ങനെയൊന്നും പറയാൻ. കാരണം അവർ എന്താണ് അവർ ചെയ്തിരിക്കുന്നത് അതവരനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഉപ്പും മുളകും എന്ന് പറയുന്നൊരു സീരിയൽ കാണുമ്പോഴും നല്ല സുഖമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പുഴുക്കുത്തുകൾ അതൊരുപാടുണ്ട് എന്നുള്ളതാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. അതായത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഈഗോയാണ് ഇതിൻ്റെ അകത്ത്. ഇതിലെന്ന് പറഞ്ഞാൽ ബാലു എന്ന് പറയുന്നയാളും അതുപോലെ നീലി, പിന്നെ ഈ എന്താ പറയുക നിഷാ സാരംഗിൻ്റെ കഥാപാത്രം, ഇവർ രണ്ടുപേരുമാണ് അവിടുത്തെ രാജാക്കന്മാർ എന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും പറയുന്നതിനപ്പുറത്തില്ല. കാരണം ഇവർക്ക് തന്നെ അറിയാം ഇവർ രണ്ടുപേരുമാണ് ആ ഒരു സീരിയലിൻ്റെ നട്ടെല്ല് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെ കഥാപാത്രങ്ങൾ പോകണം, എവിടത്തേക്ക് പോകണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരാണെന്നാണ് പറയുന്നത്. കുറച്ച് നാൾ മുന്നേ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോയിസിന് പോലും ശ്രീകണ്ഠൻ നായർ ഒരാൾക്ക് പോലും അവസരം കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കുന്നവരെയും പിടിക്കുന്നവരെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ ഇവിടെ വെച്ച് നിർത്തിയതാണ്. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം നിർത്തിയതുപോലെ തന്നെ ഈ ശ്രീകണ്ഠൻ നായർ ഈ ഒരു പ്രോഗ്രാം നിർത്തിയതാണ്. പിന്നെ വീണ്ടും എന്തുകൊണ്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വകാര്യമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ, അതായത് വീഡിയോ ഈ പിന്നെ യൂട്യൂബിലൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞ് ഉപ്പും മുളകിൻ്റെ അതേ പാറ്റേണിലുള്ള സീരിയലുകളൊക്കെ ഇറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രീകണ്ഠൻ നായർക്ക് തോന്നിയത് ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. വീണ്ടും അവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് വീണ്ടും ഈ പരിപാടി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പരാതി കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞ് ഉപ്പും മുളകിൻ്റെയും ആയുസ് തീർന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്ന ഈ ഒരുപാട് കളികളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കാമഭ്രാന്തന്മാരും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിക്കുന്ന കാലത്തോളം ഇപ്പം ഈ പിന്നെ ബാലുവിനെ ഒന്നും ചെയ്യത്തില്ല. ബാലുവിനെ ഇനി തെളിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബാലുവിനെ ആയാലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ശ്രീകുമാറിനെ ആയാലോ ഇവരൊന്നും എന്ന് പറഞ്ഞാൽ ഈ സീരിയലിൽ നിന്നൊന്നും മാറ്റൂല. അതായത് ഒരുപാട് പേർക്ക് കൺകണ്ട ദൈവമാണ്. അതാണ് ഈ biju sopanam എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ചെയ്യില്ല എന്ന് ആധികാരികമായി പറയാൻ നമുക്ക് ആർക്കും അദ്ദേഹത്തെ നേരിട്ടുള്ള പരിചയമൊന്നുമില്ല. ഇനി പരിചയമുള്ളവർക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അയാളുടെ മനസ്സെങ്ങനെയാണ്, അയാളുടെ മനസ്സിൻ്റെ ഇതെങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓവർ വിനയം കാണിക്കുന്നവരെയും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സ്നേഹം കാണിക്കുന്നവരെയും ഒരിക്കലും വിശ്വസിക്കരുത് എന്നുള്ളതാണ്. വിനയം കാണിക്കാതെ മൈൻഡ് ചെയ്യാതെ പോകുന്നവനെ നമുക്ക് വിശ്വസിക്കാം. ഓവറായിട്ട് വിനയം കാണിക്കുന്നത് ഇപ്പോൾ സ്വരാജ് വെഞ്ഞാറമൂടെല്ലാം കാണുന്നില്ലേ, ആരെ കണ്ടു കഴിഞ്ഞാലും തൊഴും. അതുപോലെ നമ്മുടെ ജയസൂര്യ ആരെ കണ്ടു കഴിഞ്ഞാലും തൊഴും. അത്രത്തോളം വിനയമാണ്. പക്ഷേ 10 പൈസ വരെയൊക്കെ സഹായിക്കത്തൂല, ഒരു വസ്തു പോലും ചെയ്യത്തുമില്ല. അതുപോലെ തന്നെയാണ് ഈ biju sopanam എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാളുടെ ആ സ്വകാര്യ ജീവിതത്തിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിരിക്കും പറഞ്ഞ്. ഇതൊന്നും അറിയാതെ നമ്മളിവിടെ വന്നിട്ട് അയ്യോ അയാളൊന്നും ചെയ്യത്തില്ലേ അയാളൊന്നും ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പരിപാടി നടക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, ആ ഒരു സ്ത്രീയുടെ ശാപമുണ്ട്, കൃത്യമായിട്ട് നമ്മളെ മുടിയൻ്റെ ശാപമുണ്ട്. അപ്പോൾ ഇനിയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.